ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വന്നാട്ടോ. അപ്പോൾ ഇതേണ്ടേ എൻ്റെ അമ്മ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നു. ഇതെന്തോ അമ്മേ?
മുളങ്കൂമ്പ്.
മുളം കൂമ്പ്,
ഇല്ലിയുടെ കൂമ്പ്,
ഇല്ലിക്കൂമ്പ്. മുളം കൂമ്പെന്ന് പറഞ്ഞാൽ അറിയാമോ?
മുള,
മുളയുടെ കൂമ്പ്.
ആറ്റിൻ്റെ ഈ സൈഡിലൊക്കെ,
സൈഡിലൊക്കെ അമ്മ തന്നെ വിശദീകരിച്ച് തരും. ഇതെന്തിനമ്മേ? ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ സംഭവം.
എന്നതിനാന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മൂത്ത മോൻ്റെ ഭാര്യ കൊണ്ട് തന്നതാ.
ആ, ഇതിപ്പോ എന്നാ കാണിക്കാനാ?
തോരൻ, ഉപ്പേരി.
അമ്മയുടെ വിചാരം ഇതിൻ്റെ അകത്ത് കേക്കത്തില്ലെന്നാട്ടോ. അതുകൊണ്ട് അമ്മ നല്ല സൗണ്ടിൽ പറയുന്നുണ്ട്. തോരൻ, ഉപ്പേരി. നമ്മുടെ ഈ കാസർഗോഡ് ഭാഗത്തേക്കേ തോരൻ വെക്കുന്നതിന് ഉപ്പേരി എന്നാട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് അമ്മ ഉപ്പേരി എന്ന് പറയുന്നത്. നമ്മൾ തെക്കോട്ട് കോട്ടയം ഭാഗത്തേക്ക് വാഴയ്ക്ക വറുത്തതിനല്ലേ അമ്മേ? ചിപ്സിനല്ലേ അമ്മ ഉപ്പേരി എന്ന് പറയുന്നത് അല്ലേ? ആ, ഈ ഭാഗത്തേക്ക് തോരൻ, നമ്മൾ വെക്കുന്ന തോരനാണ് ഉപ്പേരി എന്ന്. അതുകൊണ്ടാണ് എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചോണ്ടാണ്.
ഇതെന്നാന്ന് എനിക്കും അറിയത്തില്ല, ഞാൻ ആദ്യം കാണുക.
ഇതിപ്പോ എങ്ങനെയാ വെക്കുന്നത്?
ഇത് കൊത്തി അരിഞ്ഞിട്ട് തിളപ്പിച്ച് ഊറ്റണം, എന്നിട്ട് തോരൻ വെക്കണം.
ആ, തോരൻ വെക്കണം. അപ്പം പിന്നെ മുട്ട തോരൻ വെക്കുന്ന പോലെ ഇരിക്കുന്നൊക്കെ പറഞ്ഞല്ലേ? അപ്പോൾ വെച്ച് നോക്കട്ടെ. ഇതാരെങ്കിലും ഇങ്ങനെ തോരൻ വെച്ച് കൂട്ടിയിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതാണ് സംഭവം. അമ്മ ഒന്ന് എടുത്ത് കാണിച്ചേ അമ്മേ മുളം കൂമ്പ്. അല്ല അച്ഛാ, ഇത് മുറിച്ചത് കൊണ്ട് മനസ്സിലാവും അച്ഛാ. അച്ഛൻ പറയുന്നത് ഇത് കപ്പ കഷ്ണമാണെന്നേ തോന്നത്തുള്ളൂ. ഇത് അങ്ങ് തിരിച്ചു പിടിച്ചമ്മേ. ഇതാണ് കേട്ടോ മുളം കൂമ്പ്. മുളയുടെ ഈ പച്ചയൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇതാ കൂമ്പാണ്. ഇത് കൊത്തി അരിഞ്ഞിട്ട് തോരൻ തിളപ്പിച്ചൂറ്റി. ഇത് കഴിച്ചിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
വിറ്റാമിനാന്ന്.
ആ, വിറ്റാമിൻ ആണെന്നൊക്കെ പറഞ്ഞാണ് അമ്മ ഇപ്പം. പണ്ടത്തെ ആൾക്കാർ ഇത് തോരൻ വെച്ച് കൂട്ടത്തില്ലേ അമ്മേ? അല്ലേ? നമ്മുടെ അവിടെ അയൽവക്കത്തുണ്ടായിരുന്നവരൊക്കെ നമ്മുടെ സൈഡിൽ നിന്ന് എടുത്തോണ്ട് പോകത്തില്ലായിരുന്നോ? അപ്പം നമുക്ക് അറിയത്തില്ലായിരുന്നു.
നമ്മുടെ സൈഡിൽ നിന്നല്ല, നമ്മുടെ പറമ്പിൽ.
അമ്മ ഭയങ്കര തമാശക്കാരിയാണ് കേട്ടോ. ഇപ്പൊ ഈ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞപ്പോ ഇച്ചിരി എന്തോ പിന്നെ ഒരു ഞരവിനെന്തോ ചെറിയ ഇച്ചിരി തമാശയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യം മുതലേ കാണുന്നവർക്കൊക്കെ അറിയാം എന്താ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോഴേ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതൊക്കെ അറിയാം. അപ്പൊ ഇത് അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.
പച്ചമുളകും ഉള്ളിയും
ആ
തേങ്ങയും എല്ലാം കൂടെ ചതച്ചിട്ട് വെളുത്തുള്ളിയും ഒക്കെ മൂപ്പിച്ചിട്ട് കടുക് വറുത്ത് തിളപ്പിച്ച് ഊറ്റണേ, അല്ലെങ്കിൽ മക്കുണ്ട്.
ആ അപ്പം ഇന്നത്തെ അമ്മയുടെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, മുളം കൂമ്പ് തോരൻ.
നമ്മുടെ നാട്ടിലുള്ള ഇല്ലി മുള, അതിൻ്റെ ചുവട്ടിൽ വരുന്ന തൈയാണ് ഇത്.
ആ, മുളം കൂമ്പ്.
മുളം കൂമ്പ്.
ആ, അല്ലാതെ മുളയല്ല. ഓ, ഞാൻ വിചാരിച്ചമ്മ വലിയ മുളയെന്ന് എടുക്കുന്നത് ഇത് അതല്ലേ?
വലിയ മുളയെന്നല്ല, ഇത് വലുതായിട്ടാണ് വലിയ മുളയാകുന്നത്.
ആ ആ, കൂമ്പ്.
വലിയ മുളയുടെ ചുവട്ടില് കൂമ്പ്.
ഇപ്പോഴല്ലേ മനസ്സിലായ കാര്യം.
വലിയ മുള അരിഞ്ഞത് വെക്കാൻ പറ്റുമോ? ഇല്ലി.
ആ, ഇല്ലേ.
ഇത് പിന്നെ മണ്ണിൽ നിന്ന് മുളച്ച് വരുമ്പോഴേ എടുക്കണം.
ആ, അതിനാണ് ഔഷധ ഗുണമുള്ളത് അല്ലേ? വീട്ടിൽ വന്നിട്ടേ അമ്മയെ മാത്രം കാണിച്ചിട്ട് അച്ഛനെ കാണിച്ചില്ലെങ്കിൽ എല്ലാവരും എന്നോട് ചോദിക്കത്തില്ലേ? അച്ഛനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ചോദിക്കാറുണ്ട്. ഒരു സമയം ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കത്തില്ല കേട്ടോ. വീട്ടിൽ വന്നാൽ ഇതാണ് അച്ഛൻ്റെ ബുദ്ധിമുട്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അടങ്ങി കുത്തിയിരിക്കണല്ലോ. ഇതാണ് പരിപാടി. ഇത് ആ കാ തീർന്ന് തക്കാളി ആ മുറിച്ച് മാറ്റിക്കളയും.
കാ തീർന്ന് പിന്നെ പിന്നെ തക്കാളി മുറിച്ച് മാറ്റിക്കളയുന്നു.
കണ്ടോ, ഒരു സമയം പോലും അച്ഛനൊന്നും അടങ്ങിയിരിക്കത്തില്ല. വീട്ടിൽ വന്നാൽ നമ്മളിങ്ങനെ കൂട്ടിലടച്ച കിളി പോലെയല്ലേ. അതുകൊണ്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ ഭയങ്കര വീർപ്പൂട്ടലാട്ടോ തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇവരുടെ സ്വർഗമാണിത്, അച്ഛൻ്റെ അമ്മയുടെ. അച്ഛൻ ഇതിന് നല്ലോണം തക്കാളി കിട്ടിയതല്ലായിരുന്നു അച്ഛാ?
അത് തന്നെ നല്ലപോലെ തക്കാളി കിട്ടി തന്നെ.
ആ തക്കാളി നല്ലോണം പറിച്ച് തക്കാളി തീർന്നു കഴിഞ്ഞപ്പോൾ അല്ലേ. പിന്നെ ഇതേണ്ടേ ചെറിയ വഴുതന. ഇതേ അച്ഛാ, അച്ഛാ അച്ഛനെ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. അച്ഛനൊന്ന് നല്ലൊരു ചിരി കൊടുത്തേച്ചാ എല്ലാവർക്കും. അച്ഛൻ പോവാട്ടോ. അച്ഛൻ നിന്ന് വീഡിയോ ഒന്നും എടുത്തു തരാൻ സമ്മതിക്കത്തില്ലേ. ഇതൊക്കെയാണ് അച്ഛൻ്റെ അമ്മയുടെ ലോകം.